Malayalam Biggboss Season7 ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിൽ പോകാം. ഇന്ന് ജയിൽ ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ഇന്നലെ അവർ എണീറ്റതൊക്കെ ഭയങ്കര ലേറ്റ് ആയിട്ടായിരുന്നു. അപ്പോൾ റെനി ഒന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു. ഷാനവാസ് ഓൾറെഡി എണീറ്റിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു ജയിൽ ടാസ്കിന് വേണ്ടിയിട്ട്. ഇവർക്ക് കൊടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ചാൽ പ്രേമലേഖനം എഴുതുക എന്നാണ് ജയിലിലുള്ളവർക്കുള്ള ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കോടിക്കണക്കിന് ആളുകളുടെ ഹൃദയം കീഴടക്കിയ ലാലേട്ടന് വേണ്ടിയിട്ട് 100 പ്രേമലേഖനം അവരവരുടെ പേര് വെച്ചിട്ട് അതിമനോഹരമായിട്ട് എഴുതണം. ഇതാണ് ടാസ്ക് വരുന്നത്. പക്ഷേ 100 എണ്ണം വ്യത്യസ്തമായിരിക്കണം. ഒരേ രീതിയിലുള്ളത് എഴുതാൻ പാടില്ല, വ്യത്യസ്ത രീതിയിലായിരിക്കണം അത് എഴുതേണ്ടത്. അവർക്കത് അലങ്കരിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി സ്റ്റിക്കേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവർ ഈ എഴുതിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ലെറ്റർ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എന്തായാലും വായിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരെല്ലാവരും പറഞ്ഞതെന്ന് വെച്ചാൽ നല്ലൊരു അടിപൊളി ടാസ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. ഷാനവാസ് പറഞ്ഞു, ജയിലിൽ കിടന്നിട്ട് ഇത്രയും നല്ലൊരു ടാസ്ക് കിട്ടിയത് ആർക്കാണ്, എനിക്കല്ല ഇത്ര ഇത്, അത് വീക്കെൻഡിൽ ഞങ്ങളുടെ ലെറ്റർ വായിക്കുകയും ചെയ്യും. അപ്പോൾ ഷാനവാസ് ഭയങ്കര സന്തോഷമാണ്. റെനിക്ക് അതെ ഇത് ഓ ഇതൊക്കെ അത്ര നല്ല അടിപൊളി ടാസ്ക്കാണല്ലോ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്, പിന്നെ അധികം റിസ്ക്കൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് എഴുതിയാൽ മതി, പക്ഷേ ഇമാജിനേഷൻ ഉണ്ടാവണം. റെനിക്കാണെങ്കിൽ മലയാളം അത്ര അറിയില്ല എഴുതാനൊക്കെ ആയിട്ട്. അപ്പോൾ സംശയങ്ങളൊക്കെ ഷാനവാസിന്റെ അടുത്ത് ചോദിക്കും, ഇതെങ്ങനെ എഴുതാമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചില വേർഡ്സ് നല്ല രീതിയിൽ മലയാളത്തിൽ പറഞ്ഞു തരാനായിട്ട് ഷാനവാസിന്റെ അടുത്ത് ചോദിക്കുന്നൊക്കെയുണ്ട്. എന്തായാലും ടാസ്ക് കൊള്ളാം, അവരുടെ ഭാവനയൊക്കെ അറിയാൻ പറ്റുന്നൊരു അവസരമാണിത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.